നമസ്കാരം. മീഡിയ കമ്പാനിയൻ്റെ വളരെ പ്രാധാന്യമറിയിക്കുന്ന ഡെയിലി അപ്ഡേറ്റിലേക്ക് സ്വാഗതം. എല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട പ്രധാനപ്പെട്ട കുറച്ച് അറിയിപ്പുകളാണ് വീഡിയോ വഴി ഷെയർ ചെയ്യുന്നത്. ഏറ്റവും ആദ്യത്തെ പ്രധാന അറിയിപ്പ് തന്നെ കിസാൻ സമ്മാൻ നിധിയുടെ രണ്ടായിരം രൂപ ധനസഹായം വർഷത്തിൽ ആറായിരം രൂപ ലഭിക്കുന്നവർ ശ്രദ്ധിക്കുക. ഇനി നമുക്ക് അടുത്തതായിട്ട് ഇരുപത്തിയൊന്നാമത്തെ ഇൻസ്റ്റാൾമെന്റാണ് വിതരണം ചെയ്യാൻ പോകുന്നത്. ഈ ധനസഹായം വളരെ വൈകാതെ തന്നെ ലഭിക്കുമെന്നും അതോടൊപ്പം തന്നെ ഈ പദ്ധതി വീണ്ടും തുടരുകയാണ് എന്നൊക്കെയുള്ള കൃത്യമായിട്ടുള്ള അറിയിപ്പുകൾ കേന്ദ്ര സർക്കാർ നൽകി കഴിഞ്ഞു. ആനുകൂല്യം മുടങ്ങാതെ ലഭിക്കുന്നതിന് വേണ്ടി, കൃത്യമായിട്ട് അർഹതയുള്ളവർക്ക് നൽകുന്നതിന് വേണ്ടി കേന്ദ്ര സർക്കാർ ഒരു ഫാർമേഴ്സ് I D generate ചെയ്യുന്നതിന് കർഷകരോട് ആവശ്യപ്പെട്ടിരുന്നു. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ ആദ്യഘട്ടത്തിൽ നമ്മുടെ സംസ്ഥാനത്ത് കൃഷിഭവൻ വഴി മാത്രമായിരുന്നു അപേക്ഷകൾ സ്വീകരിച്ചിരുന്നത്. പിന്നീട് കോമൺ സർവീസ് സെൻ്ററിലും അക്ഷയ കേന്ദ്രങ്ങളിലുമെല്ലാം ഇത്തരത്തിൽ agri stack farmers I D എടുക്കുന്നതിനുള്ള അവസരമൊരുക്കിയിരുന്നു. ഇതുവരെ ഇതെടുക്കാത്ത ഒരുപാട് കർഷകർ, നിരവധി കർഷകർ ഇതെടുക്കാനുണ്ട്. നിലവിൽ അപേക്ഷ വെച്ച് വെരിഫിക്കേഷൻ ചെയ്യാൻ നോക്കുമ്പോൾ ഒ ടി പി ഉൾപ്പെടെ ഇപ്പോൾ വരാത്ത സാഹചര്യമാണ്. ഇത് താൽക്കാലികമായിട്ട് കേന്ദ്ര സർക്കാർ നിർത്തിവെച്ചിരിക്കുകയാണ് എന്നാണ് ലഭിക്കുന്ന റിപ്പോർട്ട്. പിന്നീട് ഇത് പുനഃസ്ഥാപിച്ച് നൽകുമെന്നും ചെയ്തവർക്കെല്ലാം തന്നെ അടുത്ത ഗഡുക്കളും മുടങ്ങാതെ ലഭിക്കുമെന്നും ഉള്ള കൃത്യമായിട്ടുള്ള ഉറപ്പുകൾ ഈ സമയത്ത് വരുന്നുണ്ട്. ചെയ്യാത്തവരെല്ലാം ശ്രദ്ധിക്കുക. ഇത് നമ്മൾ മുടങ്ങാതെ ചെയ്തിരിക്കേണ്ട, അതായത് കിസാൻ സമ്മാൻ നിധിയുടെ ആറായിരം രൂപ വർഷം വേണമെങ്കിൽ തീർച്ചയായിട്ടും ചെയ്തിരിക്കേണ്ട ഒരു കാര്യമാണ്. ഇനി ഇത് മാത്രമല്ല, കിസാൻ ക്രെഡിറ്റ് കാർഡ് വായ്പ അല്ലെങ്കിൽ കാർഷിക ഗോൾഡ് ലോണുകൾ, ഇതെല്ലാം തന്നെ ഈ ഫാർമേഴ്സ് I D എടുത്തിട്ടുള്ള കർഷകർക്ക് മാത്രമായിട്ട് ചുരുങ്ങുന്ന സാഹചര്യം വരും. അതോടൊപ്പം തന്നെ സബ്സിഡികളും മറ്റ് ആനുകൂല്യങ്ങളും I D എടുത്തിട്ടുള്ള കർഷകർക്ക് മാത്രമായിട്ട് ലഭിക്കുന്ന സാഹചര്യവും വളരെ വൈകാതെ വരും. അപ്പോൾ കേന്ദ്ര സർക്കാർ ഈ വേരിഫിക്കേഷൻ തീർച്ചയായിട്ടും കർഷകർ ചെയ്യേണ്ടതാണ്. കരമടച്ച രസീത്, ആധാർ കാർഡ്, ആധാറുമായിട്ട് ലിങ്ക് ചെയ്തിരിക്കുന്ന മൊബൈൽ, ഇവയൊക്കെ ആയിട്ട് എത്തിച്ചേർന്ന് വേണം ഇത് ചെയ്യാൻ. ഇനി അടുത്ത പോർട്ടൽ വീണ്ടും ഓപ്പൺ ആകുന്ന സമയത്ത് നമ്മൾ വീഡിയോയിലൂടെ ഈ കാര്യങ്ങൾ ഷെയർ ചെയ്യാം. തീർച്ചയായിട്ടും ആ ഒരു സമയത്ത് തന്നെ ഒരു മുടക്കവും കൂടാതെ എത്രയും വേഗം ചെയ്യുന്നതിന് വേണ്ടി ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പോൾ ഇത് ചെയ്തിട്ടുള്ള കർഷകർക്ക് ഇനി ചെയ്യേണ്ട ആവശ്യമില്ല. ഇത് ചെയ്തതിൻ്റെ അടിസ്ഥാനമാക്കി അവർക്കായിരിക്കും ആദ്യഘട്ടത്തിലൊക്കെ കാർഡുകൾ ലഭിക്കുക. ഈ കർഷക I D നിലവിലെടുത്തിട്ടുള്ള കർഷകർക്ക് I D card കേന്ദ്ര നിർദ്ദേശപ്രകാരം വിതരണം ചെയ്യുമെന്നുള്ളൊരു അറിയിപ്പും ഈ സമയത്ത് വരുന്നുണ്ട്. രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, Ayushman bharath, അതായത് പ്രധാനമന്ത്രി ജൻ ആരോഗ്യ യോജന പദ്ധതിയിൽ അഞ്ച് ലക്ഷത്തിൻ്റെ ആരോഗ്യ ഇൻഷുറൻസ് കാർഡിൽ ഇപ്പോൾ എഴുപത് വയസ്സ് വരെയുള്ളവരെ ചേർക്കുന്ന സ്കീം കൂടി ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് കൂടാതെ തന്നെ നമ്മുടെ സംസ്ഥാനത്തും രാജ്യമെമ്പാടുമുള്ള അറുപത് വയസ്സിന് മുകളിൽ പ്രായമുള്ളവരെ ഉൾപ്പെടുത്തണമെന്നും ഇതോടൊപ്പം തന്നെ C T scan, M R I scan, മറ്റ് സ്കാനിങ് ടെസ്റ്റുകൾ, ലാബ് ടെസ്റ്റുകൾ ഉൾപ്പെടെയെല്ലാം അപ്പോൾ ഇതെല്ലാം തന്നെ സൗജന്യമാക്കി ക്രമീകരിക്കണം എന്നുള്ള രീതിയിൽ തന്നെ പുതിയ നിർദ്ദേശമാണ് പാർലമെൻ്ററി സമിതി ഇപ്പോൾ ആരോഗ്യ മന്ത്രാലയത്തോട് ശുപാർശ ചെയ്തിട്ടുള്ളത്. ഇത് അപ്രൂവ് ചെയ്യേണ്ടത് ആരോഗ്യ മന്ത്രാലയമാണ്. എഴുപത് വയസ്സ് മാത്രമല്ല, അറുപത് വയസ്സിന് മുകളിൽ പ്രായമുള്ളവരെ കൂടി ഉൾപ്പെടുത്തണമെന്നാണ് പുതിയ നിർദ്ദേശം വന്നിട്ടുള്ളത്. അപ്പോൾ ഇത് കേന്ദ്ര സർക്കാർ അക്സെപ്റ്റ് ചെയ്യുകയാണ് എങ്കിൽ വളരെ വൈകാതെ നമ്മളുടെ വീടുകളിലുള്ളവരെ കൂടി ഈ പദ്ധതിയിലേക്ക് ചേർക്കുന്നതിന് വേണ്ടി സാധിക്കുന്നതായിരിക്കും. മൂന്നാമത്തെയും ഏറ്റവും അവസാനത്തെയും പ്രധാന അറിയിപ്പ്, നമ്മളുടെ കേരളത്തിൽ വീട് പണിയുന്നവർക്ക് രണ്ട് പ്രധാന പദ്ധതികളാണ് ഇപ്പോൾ അവസാനിക്കാൻ പോകുന്നത്. ഓഗസ്റ്റ് മാസം ഇരുപതാം തീയതിയോടൊക്കെ പദ്ധതികൾ അവസാനിക്കുകയും ചെയ്യും. ഒന്ന്, നമുക്ക് ഏതെങ്കിലുമൊക്കെ സന്നദ്ധ സംഘടനകളോ ട്രസ്റ്റുകളോ അല്ലെങ്കിൽ മറ്റ് സാമൂഹിക പ്രവർത്തകരോ ഒക്കെ വഴി സ്പോൺസർ ഉണ്ട് എങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് വീടുകൾ പണിയുന്നതിന് ഒത്തിരി സ്പോൺസർമാരെ ചിലർക്കൊക്കെ വീട് പണിത് കൊടുക്കുന്നുണ്ട്. വിവിധ സംഘടനകളും ഈ രീതിയിൽ വീട് പണിത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് പ്രയോജനപ്പെടുത്താൻ സാധിക്കുന്ന ഒരു പദ്ധതിയാണ് ഗൃഹശ്രീ എന്ന് പറയുന്ന പദ്ധതി. അതായത് സ്പോൺസറുടെ വിഹിതമായിട്ട് ഒരു ലക്ഷം രൂപയും അതോടൊപ്പം തന്നെ ഗുണഭോക്തൃ വിഹിതമായിട്ട് ഒരു ലക്ഷം രൂപയും എടുക്കാനുണ്ട് എങ്കിൽ മൂന്ന് ലക്ഷം രൂപ സർക്കാർ സബ്സിഡി ആയിട്ട് കൂടി അനുവദിക്കും. അങ്ങനെ മൊത്തമുള്ള അഞ്ച് ലക്ഷം ഉപയോഗിച്ച് ഒരു വീട് പണിയുന്നതിന് വേണ്ടി സാധിക്കുന്നതാണ്. അത് സർക്കാർ നിശ്ചയിച്ചിട്ടുള്ളൊരു സ്ക്വയർ ഫീറ്റ് കണക്കുണ്ട്. ആ രീതിയിലായിരിക്കണം വീട് പണിയേണ്ടത്. ഗഡുക്കളായിട്ട് ഈ തുക സംസ്ഥാന സർക്കാർ അല്ലെങ്കിൽ ഭവന നിർമ്മാണ ബോർഡിൻ്റെ പദ്ധതി ആയതുകൊണ്ട് ഭവന നിർമ്മാണ ബോർഡായിരിക്കും ഈ തുക നമുക്ക് ഗഡുക്കളായിട്ട് നൽകുന്നത്. അപ്പോൾ ഈ സ്കീമിലേക്ക് അപേക്ഷ വെക്കാൻ താല്പര്യമുള്ളവർ തീർച്ചയായിട്ടും സ്കീമിനെ പറ്റി മനസ്സിലാക്കി വെക്കുക. എല്ലാ വർഷവുമുള്ള പദ്ധതിയാണ്. ഇതോടൊപ്പം തന്നെ ബാങ്ക് വായ്പയൊക്കെ എടുത്ത് വീട് പണിയുന്നവർക്ക് ലോൺ ലിങ്ക്ഡ് സബ്സിഡി സ്കീം എന്ന് പറയുന്ന ഒരു സ്കീം കൂടിയുണ്ട്. ബാങ്ക് വായ്പ അപ്രൂവ് ആയി കഴിഞ്ഞാൽ നമുക്ക് വീട് പണിയുന്നതിന് വേണ്ടി പരമാവധി മൂന്ന് ലക്ഷം രൂപ വരെ സബ്സിഡി അനുവദിക്കുന്നു. അപ്പോൾ ഈ സബ്സിഡിയും ബാങ്ക് വായ്പ റിലീസ് ചെയ്യുന്നത് പോലെ തന്നെ ഗഡുക്കളായിട്ട് റിലീസ് ചെയ്യുന്നതായിരിക്കും. ഈ സ്കീമും ഭവന നിർമ്മാണ ബോർഡിൻ്റെ പദ്ധതിയാണ്. അപ്പോൾ ഈ സ്കീമിനെ പറ്റി മനസ്സിലാക്കി വെക്കുക. ഇതിനെപ്പറ്റിയൊക്കെ വീഡിയോ കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. വീഡിയോ പൂർണ്ണമായിട്ട് കണ്ട് മനസ്സിലാക്കുക. വളരെ പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങളാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഇതുപോലുള്ള അറിയിപ്പുകൾ തുടർന്നും ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.